അല്പം വ്യത്യാസം വരും. ആ ഒരു വ്യത്യാസം എന്ന് വലിയ പ്രശ്നമുള്ള വ്യത്യാസമില്ല. ഒരല്പം കൂടി സ്വീറ്റാകും, ഒരല്പം നല്ല ചില്ലാകും. അങ്ങനെയൊക്കെ എല്ലാം കൂടെ വരുമ്പോൾ സൂപ്പറായിരിക്കും. കൊള്ളാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് രണ്ടോ മൂന്നോ ഐസ് ക്യൂബ് കൂടി ഇട്ടിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഗംഭീരം. അപ്പോൾ ഞാനൊരല്പം ഐസ് ക്യൂബ് കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാണ്. ഐസ് ക്യൂബ് കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരല്പം കൂടി നല്ല അടിപൊളിയായിട്ട് ചില്ലാവും. ഇതാ ഒന്ന് ചില്ലായ ശേഷം ഇത് കഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം. എനിക്ക് തോന്നുന്നു ഇതുവരെയും നമ്മൾ കഴിച്ചേക്കുന്ന ആ ഫ്ലേവർ കംപ്ലീറ്റ് മാറി നല്ല ചിൽഡായി കഴിഞ്ഞാൽ ഏത് ഡ്രിങ്കിനും ടേസ്റ്റ് കൂടും, അതിൻ്റെ ആ ഒരു സ്വീറ്റ്നെസ് കൂടും, ആ ഒരു ക്രഞ്ചിനെസ് കൂടും, ആ ഫീല് കൂടും. കഴിക്കാനുള്ള നമ്മുടെ നാക്കിലൊക്കെ ഉണ്ടാകുന്ന ആ ഒരു ഫീലുണ്ടല്ലോ, അത് ഡബിൾ ഇരട്ടിയാവും. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്വാഭാവികമായിട്ടും കംപ്ലീറ്റ് ഇപ്പം ഇതുവരെ നമ്മൾ കഴിച്ചതിൻ്റെ ആ കംപ്ലീറ്റ് ആ ഫ്ലേവർ, ആ ടേസ്റ്റ് ഇതെല്ലാം മാറിയിട്ടുണ്ട്. നല്ല ചിൽഡാകുമ്പോൾ അതിന് അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ട്. സത്യം പറഞ്ഞാലോ അടിപൊളി, കൊള്ളാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം JOBY VAYALUNKAL. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്.